സങ്കീർത്തനങ്ങളുടെ പുസ്തകം 106-ാം അധ്യായം 7-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വായിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗൗനിച്ചില്ല. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങൾ ഗൗനിച്ചില്ല. ഞങ്ങളുടെ പിതാക്കന്മാർ എന്ന് സങ്കീർത്തകൻ പറയുകയാണ്. അതായത് പൂർവ്വപിതാക്കന്മാരെ കുറിച്ച് പറയുകയാണ്. ഇസ്രായേലിൻ്റെ പൂർവ്വപിതാക്കന്മാർ, ഇസ്രായേൽ സാമ്രാജ്യത്തിൻ്റെ പൂർവ്വ പിതാക്കന്മാർ ഒരു കാലത്ത് ഈജിപ്തിലായിരുന്നു. അവർ ഈജിപ്തിലേക്ക് പോയ കാലത്ത് അവരുടെ നാട്ടിൽ ക്ഷാമമായിരുന്നു. എന്നാൽ ഈജിപ്തിൽ സമൃദ്ധിയായിരുന്നു. ഈജിപ്തിലെ സമൃദ്ധിയിൽ അവരങ്ങനെ ജീവിച്ചപ്പോൾ അവർ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലും ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അവർ ഗവനിച്ചില്ല എന്ന് സങ്കീർത്തകൻ പറയുകയാണ്. ഈജിപ്തിൻ്റെ ആ കാലഘട്ടത്തിൽ ദൈവം എന്ത് അത്ഭുതമാണ് പ്രവർത്തിച്ചത് എന്ന് പലപ്പോഴും, അല്ലെങ്കിൽ അങ്ങനെ ഒരു അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. ഏതാണ്ട് 200-250 വർഷക്കാലത്തോളം ഈജിപ്തിൽ അവരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും കാലം ഇവിടെ വലിയ അത്ഭുതങ്ങളിലൂടെ തന്നെയാണ് ദൈവം അവരെ മുന്നോട്ട് കൊണ്ടുപോകുക. കാരണം ഈജിപ്തിൽ നിലനിൽക്കേണ്ട ഒരു ജനതയായിരുന്നില്ല അവർ. കാനാൻ ദേശത്ത് അബ്രഹാമിന് ദൈവം നൽകിയ ഉടമ്പടിയിൽ നൽകിയ ആ ദേശത്ത് ജീവിക്കേണ്ട വ്യക്തികളായിരുന്നു അവർ. പക്ഷേ അവർ ഈജിപ്തിലേക്ക് പോന്നു. ഈജിപ്തിൽ അവർക്ക് സമ്പൽ സമൃദ്ധി അവിടെ നിന്ന് നൽകി. എന്നാൽ അവിടത്തെ അത്ഭുതം അവർ കണ്ടില്ല. പിന്നീട് മറ്റൊരു ഫറവോ കടന്നു വന്നപ്പോൾ അവർക്ക് കഷ്ടതയുടെ കാലമുണ്ടായി. കഷ്ടതയുടെ കാലമുണ്ടായപ്പോൾ അവരെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ കഷ്ടത മാറ്റാൻ വേണ്ടി ദൈവം ഓരോരുത്തരായി, പ്രത്യേകിച്ച് മോശയെ പോലുള്ള അതിശക്തന്മാരായ വ്യക്തികളെ ദൈവം ഒരുക്കി. എന്നാൽ അതും കാണുവാനുള്ള ബോധം ആ ജനത്തിന് ഉണ്ടായില്ല. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ കാണാതിരിക്കുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ പാപമെന്ന് പറയുന്നത്. ഒരു ക്യാൻസർ രോഗിക്ക് പോലും ദൈവത്തോട് നന്ദി പറയാനുണ്ടാകും. കഷ്ടതയുടെ നടുവിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ജപ്തി നോട്ടീസ് വന്ന് ജപ്തി ഇന്നേ ദിവസം ജപ്തി ചെയ്യുന്ന, വീട് ജപ്തി ചെയ്യുന്നവന് പോലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ നന്മകൾ വർണ്ണിക്കാൻ ഉണ്ടാകുമെന്നുള്ളതാണ്. നമുക്കൊരു ചെറിയ തിരിച്ചടി ഉണ്ടാകുമ്പോഴേക്കും നമ്മളാകെ മൂഡൗട്ടായി നിരാശയിൽപ്പെട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അതിനിടയിലും നിന്ന് ഉണർന്നെഴുന്നേറ്റ് ദൈവം നമുക്ക് നൽകിയ അത്ഭുതങ്ങളെ കാണുവാൻ, ദൈവം നമുക്ക് നൽകിയ നന്മകളെ കണ്ടെടുക്കുവാൻ, ആ നന്മകളെ പ്രതി ദൈവത്തെ സ്തുതിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ളവർ മാത്രമാണ് ഈശോയുടെ ഉയർപ്പിലേക്ക് വിളിക്കപ്പെടുന്നവർ. സർവശക്തനായ ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടെടുക്കുവാൻ, ജീവിതത്തിനെ നിരാശപ്പെടുത്തുന്ന വഴികളിലും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വലിയ അത്ഭുതം കണ്ടെടുക്കുവാൻ സർവശക്തനായ ദൈവം ഈ സന്ധ്യയിൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.